നിങ്ങൾ ഡ്രൈവർമാർ അറിയേണ്ടത് നിങ്ങളുടെ വാഹനങ്ങൾ ഇനി ഇവരോടായിരിക്കും പരിശോധിക്കുന്നത്.
നമുക്കൊന്ന് കയറി പരിശോധിക്കാം. സ്റ്റെപ്പിൻ്റെ കാര്യം നോക്കണം, കണ്ടീഷൻ ആണോ എന്ന് നോക്കണം. കയറി ബാ. നിങ്ങളാണ് നാളെ ഇതെല്ലാം നോക്കുന്നത് കേട്ടോ. മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്ന പോലെ നിങ്ങളും പരിശോധിക്കണം.
സീറ്റിന് പലതരത്തിലുള്ള കേടുപാടുകളുണ്ട്. സീറ്റ് ബെൽറ്റ് ഇല്ല. അങ്കിളെ ഒരുപാട് കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. എല്ലാം ശരിയാക്കണം.
ഇങ്ങോട്ടൊന്ന് തിരിച്ചേ തിരിച്ചേ തിരിച്ച്. നൂല് പോലെ നിൽക്കുന്നൊക്കെ ടയർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചത് പറയണം, ടയർ മാറ്റാൻ പറയണം.
ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുവോ?
നിങ്ങളെ കൊണ്ടുപോകാൻ ഈ വാഹനം പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുകയാണ്.
ആ, വൈപ്പർ ഒന്ന് ഇടാവോ? ഹോണ്.
നിങ്ങളിത് ഗൗരവമായി എടുക്കണം.
ബഹുമാനായ MLA തന്നെ ഇവിടെ രക്ഷകർത്താവായിട്ട് വരുന്നത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
ഞാൻ മാത്രമല്ല രക്ഷിതാവ്. ഞാൻ രക്ഷിതാവായിട്ട് ഇന്ന് വന്ന് നിൽക്കുമ്പോൾ ഈ കാര്യം സൂചിപ്പിച്ചത് ഞങ്ങൾ നോക്കുന്നു, മോട്ടോർ വാഹന വകുപ്പ് നോക്കുന്നു, ഈ കുഞ്ഞുങ്ങൾ തന്നെ നോക്കുന്നു. ഇനി അതിലപ്പുറത്തേക്ക് ഈ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന നിങ്ങൾ ഓരോരുത്തരും രക്ഷകർത്താവാണ്. അപ്പോൾ ഇവരെല്ലാം ഇനി റോഡിൽ കാണും.
സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്താ സംഭവം എന്താ സാറേ?
ഇതിനിപ്പോഴെന്ന് ഞാൻ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ മാത്രം പരിശോധന ആയിരിക്കത്തില്ല വാഹനങ്ങളിൽ, ഈ കുഞ്ഞുങ്ങളുടെയും പരിശോധന ഇനി വാഹനങ്ങളിലുണ്ടാകും. അപ്പോൾ അവരെ ഇപ്പം നമ്മൾ സ്കൂൾ ബസ്സുകൾ പരിശോധിക്കാനായിട്ട് കൊണ്ടുവന്നത് നമ്മുടെ റോഡ് സേഫ്റ്റി കേഡറ്റ്സ്. നിങ്ങൾ ഡ്രൈവർമാർ അറിയേണ്ടത് നിങ്ങളുടെ വാഹനങ്ങൾ ഇനി ഇവരോടായിരിക്കും പരിശോധിക്കുന്നത്. പരിശോധിച്ചുകൊണ്ട് നിയമങ്ങളൊന്നും അവർ നടപ്പാക്കത്തില്ല. നിങ്ങൾ പോരായ്മകളൊക്കെ നിങ്ങളോടൊക്കെ പറഞ്ഞു തരും. സ്കൂളുകളിൽ ചെന്ന് അറിയിക്കുക എന്നുള്ളതാണ് അപ്പം നമ്മുടെ ഇപ്പോൾ അതുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വാഹനങ്ങൾ പരിശോധിപ്പിക്കാനായിട്ട് നമ്മളിപ്പം ഇന്നിവിടെ കൊണ്ടുവന്നേക്കുന്നത്. ഇന്നിപ്പോൾ സ്കൂൾ ബസ്സിൻ്റെ പരിശോധന ഇവിടെ നടക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറ് ഇങ്ങനെ ആ ഒരു ആശയം നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളതങ്ങ് പ്രാവർത്തികമാക്കുകയാണ്, പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞ കാര്യം, ഈ കുട്ടികൾക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് ആണ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഒരു സിലബസ് തയ്യാറാക്കും. ഞങ്ങൾ ആ സിലബസും ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് ഇത് തയ്യാറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഇവരെ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മോട്ടോർ വാഹന വകുപ്പിനൊപ്പം ഒരു സാമൂഹിക പ്രതിബദ്ധത ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് മുഖ്യമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു റോഡ് സംസ്കാരം കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിൽ കൂടി ഇവരെ ഇപ്പം വാഹന പരിശോധനയ്ക്ക് നമ്മളിപ്പം ഇന്ന് ഇപ്പോൾ സ്കൂൾ ബസ്സിൻ്റെ പരിശോധന നടക്കുക, അതിനിപ്പോൾ ഇവരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവരെ നമ്മൾ റോഡിലിറക്കി പിന്നെ പരിശോധനകൾക്ക് ഈ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ഇവരെ പ്രാപ്തരാക്കുകയാണ്. നല്ലൊരു റോഡ് സംസ്കാരം പുതിയ തലമുറയിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ് മോട്ടോർ വാഹന വകുപ്പിന്.
തീർച്ചയായും ഞങ്ങൾ രക്ഷകർത്താക്കൾ പലപ്പോഴും സ്കൂൾ വാഹനത്തിൽ കയറ്റി വിടുമ്പോൾ ആശങ്കയുണ്ട്. അപ്പോൾ അത് ആശങ്ക പരിഹരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവരുടെയും നമ്മുടെ ഉത്തരവാദിത്തം. രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. കുഞ്ഞുങ്ങൾക്ക് ഇത് നോക്കാനുള്ള കഴിവ് ഉണ്ടാകണം. അതിനാണ് ഇപ്പോൾ ഒരു കേഡറ്റ് പദ്ധതി പ്രത്യേകമായി 30 കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് തയ്യാറാക്കിക്കൊണ്ട് വാഹനം ഉൾപ്പെടെ മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെ റോഡ് സേഫ്റ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് കൂടി ബോധവൽക്കരണം എന്നുള്ള നിലയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്ന ഒന്നുകൂടിയാണ്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ മനോജ് സാറ് സൂചിപ്പിച്ചതുപോലെ രക്ഷകർത്താവ് അല്ലെ നമ്മൾ സ്കൂൾ അധികൃതർ, മോട്ടോർ വാഹന വകുപ്പ് എല്ലാവർക്കും എപ്പോഴും എപ്പോഴും പരിശോധിക്കാൻ കഴിയില്ല. നമ്മളൊരു കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഏത് സമയത്തും ആർക്കും പരിശോധിക്കാൻ കഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ട വാഹനം ഓടിക്കുന്നവർ, നമ്മുടെ സ്കൂൾ ബസ്സൊക്കെ ഓടിക്കുന്നവർ നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നാളെ നമ്മുടെ നാടിനെ നയിക്കേണ്ടവരാണ്. അപ്പോൾ അവരുടെ സുരക്ഷിതമായ യാത്ര ഏറ്റവും ഫലപ്രദമായി നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പ്രിയപ്പെട്ടവർക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഇത് പരിശോധിക്കുമെന്നുള്ള ഒരു ധാരണ നമ്മുടെയൊക്കെ ചിന്തയിലുണ്ടാകണം. വാഹനത്തിനൊരു പ്രശ്നമുണ്ടായി എന്ന് മാവേലിക്കരയിൽ കേൾക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിട്ടുള്ള രക്ഷകർത്താവ് ഇനി സുരക്ഷകർത്താവ് എന്നുള്ള നിലയിലേക്കുള്ള ഈ വലിയ പദ്ധതിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ മോട്ടോർ വാഹന വകുപ്പിനും ഇപ്പോൾ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടൊരു കേഡറ്റായി പ്രിയപ്പെട്ടവർ മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട മോട്ടോർ വാഹന വകുപ്പിനോടുള്ള നന്ദി രക്ഷകർത്താവ് എന്നുള്ള MLA എന്നുള്ള നിലയിൽ നന്ദി വേറെ, രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. നിങ്ങളിത് ഗൗരവമായി എടുക്കണം. ചില വാഹനങ്ങളൊക്കെ ചില ഡ്രൈവർമാർ ഓടിച്ചു കഴിഞ്ഞാൽ ആ ഒറ്റ വർഷം ഓടിക്കാൻ പറ്റുള്ളൂ, പിന്നെ ഓടിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകരുത്. വാഹനം നല്ല സുന്ദരം, നമ്മുടെ ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത് അതേ നിലയിൽ വാഹനം സുരക്ഷയോടെ കൊണ്ട് നടക്കാൻ കൂടി കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലപ്പുറം വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ട ഡ്രൈവർമാരും നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ്. അവരും ഒരു രക്ഷകർത്താവാണ്. ആ രക്ഷകർത്താവാണെന്ന ബോധ്യം നിങ്ങൾക്കും ഉണ്ടായിരിക്കണം ഈ വാഹനം ഓടിക്കുമ്പോൾ. ഈ പദ്ധതിയെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കണം.
ഈ കുഞ്ഞുങ്ങൾക്കായാലും പരിശോധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ഒന്നുകിൽ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കുക, അല്ലെങ്കിൽ പിന്നെ ബന്ധപ്പെട്ട സ്കൂൾ അധികാരികളെ അറിയിക്കുക. തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കും. സ്കൂളുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പൂർണ്ണമായിട്ടും നിയമവിധേയമായിക്കൊണ്ട് തന്നെ ഓടാൻ താല്പര്യമുള്ള സ്കൂളുകാരാണ് മാവേലിക്കര താലൂക്കിലുള്ളത്. അതുകൊണ്ട് പിന്നെ
ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ അറിയിച്ചോ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം കേട്ടോ. ആ.